അമ്മേ, അമ്മേ, ഒട്ടും വയ്യ. നെഞ്ച് വേദനയൊക്കെ, ശ്വാസം ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, തലവേദനയൊക്കെ എടുക്കുന്നു.
എന്താ പറ്റി? അയ്യോ, ചൂടുണ്ടല്ലോ.
ആ,
അയ്യോ ഇച്ചിരി അമ്മാ, നമുക്ക് ആശുപത്രി പോവാന്നാ.
കുറച്ച് കഴിഞ്ഞ് പോവാം.
അയ്യോ, അയ്യോ.
അയ്യോ, വേണ്ട വേണ്ട.
കൂടെ ഇറങ്ങിക്കിടക്കേ.
ആ,
കിടക്ക്. ഞാനേ ചുക്ക് കാപ്പി എടുത്തോണ്ട് വരാവേ.
ഫാൻ്റെ സ്പീഡൊന്ന് കുറയ്ക്കാവോ അമ്മേ?
കുറയ്ക്കാം കുറയ്ക്കാം.
കിടുകിടുക്കുന്നു.
ആ കയറുക, കുറയ്ക്കാം.
അമ്മേ, അമ്മേ, അമ്മ, എനിക്ക് ഒട്ടും വയ്യ.
എന്തുവാ? എന്താ ഒട്ടും വയ്യാന്ന്?
എന്തുവാ
കുറെ നേരം ആയല്ലോ ഈ കൊര തുടങ്ങിയിട്ട്.
എന്തുവാ അമ്മ, എനിക്ക് ഒട്ടും വയ്യ.
നിന്നോട് എത്ര ദിവസം കൊണ്ട് പറയും നീ മുടി കൊണ്ട് വെട്ടിക്കളയാനെന്ന്? എത്ര ദിവസം കൊണ്ട് പറയും? നീ വേർപ്പെല്ലാം കൂടെ താന്ന് കൊരയ്ക്കല്ലാതെ പിന്നെ എന്താ? ഈ മുടി കൊണ്ട് ആദ്യം വെട്ട്. നീ ആദ്യം എന്നിട്ട് പോയി മുടി പറ്റ വെട്ടിക്കൊണ്ട് വാ. എന്നിട്ട് നല്ല രാമൻ പിടിച്ചിട്ട് നല്ല കൂളും വൃത്തിക്ക് ഒന്ന് കുളിച്ചേ.
എന്തുവാ അമ്മ ഇത്?
അന്നേരം പാതി അസുഖം മാറും. ഈ മുടി നല്ല കാട്ടാനയുടെ കൂട്ടിരിക്കുന്നത്.
മുടി വെട്ടാത്തതിന്റെ,
എത്ര ദിവസം കൊണ്ട് പറയുന്നു മുടി വെട്ടാനെന്ന്?
മുടി വെട്ടാത്തതിന്റെ ഒന്നും അല്ല.
അല്ല, എണ്ണിക്കിങ്ങോട്ട്. എന്നിട്ട് ഇനി ഇവിടെ കുറയ്ക്കുന്ന അല്ലെങ്കിൽ വയ്യാന്നോ കേട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കും. മുട്ടുകാല് തല്ലി ഓടിക്കും കേട്ടോ.
അമ്മേ,
എന്തോ?
കുറച്ച് വെള്ളം കൊണ്ട് തരാവോ?
ആ തരാവേ, കൊണ്ടുവരുവാണേ.
ആ,
മോനെ ചെയ്ത് കഴിയാറായില്ലേ?
ഇല്ല, ഗെയിം കളിക്കുമായിരുന്നു ഞാൻ.
കഴിക്കാൻ എടുക്കട്ടെ? പിന്നെ നീ പറഞ്ഞ ഏതാണ്ട് വർക്ക് ചെയ്യുവാന്ന്.
ഓ, വർക്ക് ചെയ്ത് മടുത്തമ്മേ.
ആ എളുപ്പം കഴിക്കാൻ എന്നിട്ട് കുളിച്ചിട്ട് ഫ്രഷ് ആയൊക്കെ വാ, കഴിക്കാൻ തരാം.
എനിക്ക്. അമ്മേ, അമ്മേ,
എന്തുവാ? ഞാനിവിടെ ജോലി ചെയ്യുക. എന്തുവാ കാര്യം? എന്തുവാ?
കുറച്ച് വെള്ളം തരാവോ?
നീ എന്തോ എടുത്തോണ്ടിരിക്കുവാ?
ഞാനിവിടെ ഈ പണി ചെയ്തോണ്ടിരിക്കുക.
എന്തോ കുറെ നേരമല്ലോ പണി ചെയ്തിട്ട്. നീ എന്തോ പണി ചെയ്യുന്നത്? എളുപ്പം വന്ന് വേണമെങ്കിൽ വെള്ളം എടുത്ത് കുടിക്കുക.
എന്തോ അമ്മേ, തലവേദന എടുത്തിട്ട് വയ്യ അമ്മേ.
ആ 10 വട്ടം ഞാൻ എന്തെല്ലാം ജോലി ചെയ്തോണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരുന്നാൽ മതിയല്ലോ. ഇതാണോ ഗെയിം കളിക്കുന്നതാണോ ജോലി ചെയ്യുന്നത്?
അമ്മ, ഇത് ഗെയിം കളിക്കുമല്ലോ, ഞാൻ ഇത് വർക്ക് ഉണ്ടാക്കുക, പ്രസന്റേഷൻ റെഡിയാക്കുക.
ആണോ? ആണോ വർക്ക് ആണോ?